അങ്കമാലിക്കാരി ലിച്ചിയെ mohanlal കൊത്തി. സ്റ്റാഫ് നഴ്സായി ജീവിതം അവസാനിപ്പിക്കേണ്ടിടത്തു നിന്നാണ് ആ മാലാഖ ഉദിച്ചുയർന്നത്. രേഷ്മ രാജൻ. ഈ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് ആളെ പിടികിട്ടുമെന്ന് തോന്നുന്നില്ല. അങ്കമാലി ഡയറീസിലെ ലിച്ചിയെ നിങ്ങളറിയും. ആ ലിച്ചിയാണ് രേഷ്മ രാജൻ. താൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലെ പരിപാടികളിൽ അവതാരികയായും അവിടെ നടന്ന കോർപ്പറേറ്റ് പരസ്യത്തിൽ അഭിനയിച്ചും ജോലി ആനന്ദകരമാക്കുമ്പോഴാണ് പരസ്യം ചിത്രീകരിച്ചവർ രേഷ്മയുടെ ഫോട്ടോ ഹോൾഡിംഗ് ആക്കി വെക്കുന്നത്. ആ ഹോൾഡിംഗിലെ ഫോട്ടോയിലെ സുന്ദരിമതി ഞങ്ങളുടെ സിനിമയിലെന്ന് ഉറപ്പിച്ച് അങ്കമാലി ഡയറീസിലെ അണിയറ പ്രവർത്തകർ എത്തിയപ്പോൾ ആദ്യം വീട്ടുകാർക്ക് എതിർപ്പായിരുന്നു. എന്നാൽ എല്ലാ എതിർപ്പുകളും അവഗണിച്ച് രേഷ്മ ലിച്ചിയായി. മലയാള സിനിമയിലെ വലിയ താരമായി. ലിച്ചിയെ ഇഷ്ടപ്പെട്ട ലാലേട്ടൻ തന്റെ അടുത്ത ചിത്രത്തിലേക്ക് ലിച്ചി എന്ന രേഷ്മയും കുത്തിയാണ് പറന്നത്. ലാൽജോസ് സംവിധാനം ചെയ്യുന്ന ബെന്നി പി നായരമ്പലത്തിന്റെ കഥയിലൊരുങ്ങുന്ന ലാൽ ചിത്രത്തിലാണ് രേഷ്മയ്ക്ക് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുന്നത്. ആരും കൊതിക്കുന്ന ആ ഭാഗ്യം രണ്ടാം ചിത്രത്തിലൂടെ സാധ്യമായതിന്റെ ത്രില്ലിലാണ് രേഷ്മ എന്ന ലിച്ചി ഇപ്പോൾ. ഒരു കോളേജ് അധ്യാപകന്റെ വേഷത്തിലാണ് ലാലേട്ടൻ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. എന്തായാലും അഭിനയകല കൈവശമുള്ള രേഷ്മ കയ്യിൽ സിറഞ്ചുമായി നടന്നു തീർക്കേണ്ട ജീവിതമാണ് ആകെ മാറിമറിഞ്ഞത്, സ്വപ്നലോകത്തെത്തിയത്. ഒരുപാട് നല്ല ചിത്രങ്ങൾ താരത്തെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.